ഞാൻ അഡ്വക്കേറ്റ് പ്രജിയിലേക്ക്, പി എ പ്രജിയിലേക്ക് പോവുകയാണ്. ശ്രീ പി എ പ്രജി, ഇവിടെ മറ്റ് സംസ്ഥാനങ്ങളിലൊന്നുമില്ലാത്ത ഒരു വലിയ ശ്രമം ഇവിടെ നടന്നു എന്നുള്ളതാണ്. ഇതിനേക്കാൾ കേന്ദ്രീകൃതമായ താര പദവികൾ കൊണ്ട് നടക്കുന്ന പല വിധത്തിലുള്ള മീൻസ് നമ്മുടെ ഇതര ഭാഷാ സിനിമകളൊക്കെ ഉണ്ട്. പക്ഷേ അതുപോലൊന്നും അല്ല ഇവിടെ. എന്നിട്ട് പോലും ഇവിടെയുള്ള സമീപനങ്ങളിൽ സ്ത്രീ വിരുദ്ധതയുണ്ട് എങ്കിൽ അത് തീർച്ചയായും കണ്ടെത്തി ചോദ്യം ചെയ്യണമെന്ന വലിയ ആവേശത്തോടു കൂടിയാണ് ഒരു സർക്കാർ ഈ സംരംഭത്തിലേക്ക് ഇറങ്ങുന്നത്. അതിനുശേഷം ഈ ഷാജി എൻ കരുണിൻ്റെ നേതൃത്വത്തിലായാലും അടൂർ ഗോപാലകൃഷ്ണൻ നേതൃത്വത്തിലായാലും അമ്മയടക്കമുള്ള സംഘടനകളെ വിളിച്ച് ചർച്ച ചെയ്യുന്നതിലായാലും ഇതിൻ്റെ ശ്രമം സർക്കാർ തുടർന്നുകൊണ്ടേയിരുന്നു. ഈ റിപ്പോർട്ട് കാണാതെ തന്നെ ഇതിൻ്റെ നിഗമനങ്ങളും നിർദ്ദേശങ്ങളും വെച്ച് അത് വഴിയുള്ള പരിഷ്കാരങ്ങൾ നടപ്പാക്കാൻ സിനിമയിൽ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഇപ്പോഴാ റിപ്പോർട്ട് വിവരാവകാശ നിയമപ്രകാരം പുറത്തെത്തുന്നു. ഇനി ഇനിയുള്ള കാര്യങ്ങൾ സിനിമാ നയം രൂപീകരിച്ച് മുമ്പോട്ട് പോകും. ഇതാണ് സർക്കാർ വിശദീകരിക്കുന്നത്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റായി ഉയരുന്നത്, എല്ലാവരും പറയുന്നു ക്രിമിനൽ കേസ് എടുക്കണം. ഒരു പരാതിയില്ലാതെ ക്രിമിനൽ കേസ് എടുക്കാനുള്ള വകുപ്പ് ഇന്ത്യൻ നിയമപ്രകാരമുണ്ടോ? Shri P A Priji.
അജിംഷാദെ, ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ റിപ്പോർട്ട് കൊടുത്ത സമയത്ത് ഇത് പുറത്തു വിടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നിരവധി ചർച്ചകൾ അജിംഷാദും ഞാനും അടക്കം ഇരുന്നും വിവിധ ചാനലുകളിലുമൊക്കെ വന്നിരുന്നു. ആ സമയത്തൊക്കെ തന്നെ വളരെ വിശദമായി എന്തുകൊണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നില്ല എന്നുള്ളതിനെ സംബന്ധിച്ച് വിശദീകരണങ്ങൾ ആ കാലഘട്ടത്തിലും ഉണ്ടായി, ഇപ്പോഴുമുണ്ടായി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിട്ടു എന്ന് പറയുമ്പോൾ പോലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എല്ലാ വിവരങ്ങളും യഥാർത്ഥത്തിൽ പുറത്തുവിടാനുള്ള അനുമതി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി നൽകിയോ? അത് പരിശോധിക്കട്ടെ. എന്തുകൊണ്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി അതിൽ പറയുന്ന മുഴുവൻ പേര് വിവരങ്ങളും മുഴുവൻ സംഭവങ്ങളും പുറത്തുവിടാനുള്ള അനുമതി എന്തുകൊണ്ട് കേരള ഹൈക്കോടതിയും കൊടുത്തില്ല എന്നുള്ളതല്ലേ പ്രാഥമികമായി സർക്കാർ ഇതിന് പുറത്തടയിരുന്നു എന്നൊക്കെ പറയുന്ന അഭിപ്രായങ്ങൾ പറയുമ്പോൾ പ്രാഥമികമായി പരിശോധിക്കേണ്ടത്. ഒന്ന് നോക്കൂ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ നാൽപ്പതാമത്തെ പാരഗ്രാഫിൽ അടിവരയിട്ട് ഹേമ കമ്മിറ്റി പറയുന്ന ഒരു സെൻറ്റൻസ് ഉണ്ട്. Our function is only to study the issue related to woman in cinema and report, not name or shame anybody or expose the guilty. അതാണ് last line, expose the guilty. ആരുടെയെങ്കിലും കുറ്റകൃത്യങ്ങൾ പുറത്തു കൊണ്ടുവരാനോ ഒന്നും വേണ്ടിയല്ല ഈ ഈ റിപ്പോർട്ട് ഞങ്ങൾ ഈ കമ്മിറ്റി പ്രവർത്തിക്കുന്നത്. ഈ കമ്മിറ്റി പ്രവർത്തിക്കുന്നത് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ നേരിടുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് പഠിക്കുന്നതിന് വേണ്ടിയും അതിനു വേണ്ടിയിട്ട് അതിൻ്റെ പരിഹാരത്തിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയുമാണ്. അപ്പോൾ ആ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി ഹേമ കമ്മിറ്റി ഒരു റിപ്പോർട്ട് സർക്കാരിലേക്ക് സമർപ്പിച്ചു. സർക്കാർ അതിനു വേണ്ട നടപടിക്രമങ്ങൾ സ്വീകരിച്ചു വരുന്നു. ഇപ്പോൾ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ ഹൈക്കോടതിയുടെ അനുമതിയോടുകൂടി ഈ റിപ്പോർട്ട് പുറത്തുവിടുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഒരു വലിയ സംഘം രാഷ്ട്രീയ പ്രേരിതമായിട്ടും രാഷ്ട്രീയ പ്രേരിതമായി കൂടുകയും ഒരു വലിയ ഉത്സാഹ തിമിർപ്പോടെ വന്ന് നമ്മുടെ അഭ്രപാളികളിൽ നിറഞ്ഞു നിൽക്കുന്ന എല്ലാ ആളുകളും കുഴപ്പക്കാരാണ്, അല്ലെങ്കിൽ ഒരു വലിയ വിഭാഗം കുഴപ്പക്കാരാണ്, അവരെയൊക്കെ ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് അവരെയൊക്കെ തന്നെ പ്രതികളാക്കി കേസ് രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് പോകാനുള്ള മുഴുവൻ ഉത്തരവാദിത്വവും കേരള സർക്കാരിൻ്റെ തോളിലാണ് എന്നുള്ള നിലയിലേക്കുള്ള ചർച്ചകളുമായി ഇത് പോകുന്നത് നിയമപരമായി ഏത് തരത്തിൽ നിലനിൽക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം നാൽപ്പതാമത്തെ പാരഗ്രാഫിൽ പ്രാഥമികമായി തന്നെ ഹേമ കമ്മിറ്റി ഇത്തരത്തിലുള്ള ഒരു അഭിപ്രായം പറയുകയും അതോടൊപ്പം ഈ റിപ്പോർട്ടിനോടൊപ്പം ചേർത്ത് വെച്ച് വളരെ സ്പെസിഫിക്കായ ഒരു കത്ത്, ഇതിനകത്തെ ഒരാളുകളുടെയും പേര് വിവരങ്ങളോ മറ്റു കാര്യങ്ങളോ പുറത്ത് വിടാൻ പാടില്ല എന്നുള്ള ഒരു ഒബ്സർവേഷനോട് കൂടി തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാരിലേക്ക് ഇത് സമർപ്പിച്ചത് ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാനോ ആരെയെങ്കിലും കുറ്റപ്പെടുത്തി മുമ്പോട്ട് പോകാനാണോ എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഇന്റൻഷൻ അതായിരുന്നില്ല. പക്ഷേ ഇത് പറയുമ്പോൾ പോലും നമ്മൾ ഗൗരവതരമായി കാണേണ്ട കാര്യം, ഈ ചർച്ചയിൽ രണ്ട് സീനിയറായിട്ടുള്ള സിനിമാ പ്രവർത്തകർ പങ്കെടുക്കുന്നുണ്ട്. ഒരു സിനിമാ പ്രവർത്തകൻ ഇപ്പൊ മഹേഷ് ഏട്ടൻ ഇതിൻ്റെ തുടക്കത്തിൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ബൈജു അതിന് കൗണ്ടറായി പറയുന്ന സംഗതി എന്താണ്? ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ആരാണ് ചെയ്തത്? ഒരു ഒരു സിനിമയുടെ സെറ്റിൽ ഒരു ഒരു സീൻ പതിനേഴ് പ്രാവശ്യം എടുക്കേണ്ടി വന്നതിലെ നടൻ ആരാണ്, നടി ആരാണ് എന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം.
തീർച്ചയായും അത് അതൊരു കാതലായ കാര്യമാണ്. അഡ്വക്കേറ്റ് പി എ പ്രജി, താങ്കൾ കംപ്ലീറ്റ് ചെയ്തു വന്നത്, അതായത് ഇതിനകത്ത് മഞ്ഞ സ്വഭാവത്തിലുള്ള ചില കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് കാട്ടുന്ന ഉത്സുകതയല്ല ഇതിൽ അനിവാര്യമായത്. അതല്ല ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. കൂടുതൽ ക്രിയാത്മകമായി സ്ത്രീ ശാക്തീകരണവും സ്ത്രീ സൗഹൃദവും ലക്ഷ്യമാക്കുക എന്നതാണ്. അതല്ലേ താങ്കൾ ഉദ്ദേശിച്ചു വന്നത്?
തീർച്ചയായും അജിംഷാദെ, ഞാനിപ്പോൾ ഒരു കാര്യം പറയട്ടെ. നമ്മളിപ്പോൾ കണ്ടുവരുന്ന ഒരു കാര്യം, ഇപ്പോൾ അമ്മ സംഘടനയുടെ കാര്യം എടുക്കൂ. ഇത് സിനിമാ മേഖലയിലുള്ള പുരുഷ സ്ത്രീകളുടെ മാത്രമല്ല പുരുഷന്മാരുടെ അഭിനയ ചക്രവർത്തിയായിരുന്ന തിലകൻ ജാതീയമായ അധിക്ഷേപങ്ങളും ജാതീയമായ അവഗണനകളും സിനിമയിൽ നേരിട്ടു എന്നുള്ള ഈ നമ്മുടെ ഈ ഈ സംസ്കാര കേരളത്തിൽ, സാംസ്കാരിക ഉന്നമനം നേടി എന്ന് അഹങ്കരിക്കുന്ന ഈ കേരളത്തിൽ ഈ കാലഘട്ടത്തിൽ തിലകനെ പോലെ പ്രതിഭാസമ്പന്നനായ ഒരു അഭിനയ ചക്രവർത്തിയായ ഒരു അഭിനേതാവ് ജാതിയ ജാതിയുടെ പേരിൽ അവഗണന നേരിട്ടു എന്നുള്ള ഭീതിതമായ വെളിപ്പെടുത്തൽ അദ്ദേഹത്തിൻ്റെ മകൾ നടത്തുമ്പോഴും നമ്മൾ കാണേണ്ട ഏറ്റവും വലിയൊരു വസ്തുത, അവരെ പീഡിപ്പിക്കാൻ ശ്രമിച്ച അല്ലെങ്കിൽ അവരോട് മോശമായി പെരുമാറാൻ ശ്രമിച്ച ആളുടെ പേര് വെളിപ്പെടുത്താത്തത് എന്തേ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഉചിതമായ സമയമായില്ല എന്നാണ്. അതോടൊപ്പം തന്നെ ഈ മേഖലയിൽ ആദ്യം പ്രതികരിക്കേണ്ട അമ്മയെന്ന് പറയുന്ന സംഘടന സ്റ്റേജ് ഷോ മുന്നൂറ്റമ്പത് പേരുടെ അല്ല, അറുന്നൂറ് പേരുടെ അല്ല, ആയിരത്തി അഞ്ഞൂറ് പേരുടെ സ്റ്റേജ് ഷോ നടത്തുമ്പോൾ താനായുള്ള റിഹേഴ്സൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴായാലും അതിലെ അംഗങ്ങളുടെ whether it is to be male or female, അവർ നേരിടുന്ന ഏറ്റവും വലിയൊരു വിഷയത്തെ സംബന്ധിച്ച് കേരളത്തിലെ ആകമാനം ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ അവർക്ക് അതിനെപ്പറ്റി യാതൊന്നും പറയാതെ പഠിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു ഒരു സംഘടന അഭിനേതാക്കളുടെ, യഥാർത്ഥത്തിൽ ആ അഭിനേതാക്കളുടെ സംഘടനയും അതോടൊപ്പം തന്നെ എനിക്ക് വളരെ ബഹുമാനത്തോടു കൂടി ഈ അഭിനയ ചക്രവർത്തിയായ തിലകന്റെ മകളോടുള്ള എല്ലാ ബഹുമാനത്തോടും കൂടി ഞാൻ ചോദിക്കട്ടെ, ഇതല്ലേ ഏറ്റവും ഉചിതമായ സമയം? ഈ ഉചിതമായ സമയത്തല്ലേ അവർ ഈ പേര് വെളിപ്പെടുത്തേണ്ടത്? ഈ ചർച്ചയിലടക്കം പങ്കെടുക്കുന്ന ചലച്ചിത്ര പ്രവർത്തകർക്ക് എന്താണ് അത്തരത്തിലൊരു നട്ടെല്ല് പ്രകടിപ്പിക്കാൻ കഴിയാത്തത്? അങ്ങനെ ഒരു നട്ടെല്ല് പ്രകടിപ്പിക്കാൻ കഴിയുന്ന അവസരത്തിലാണല്ലോ തീർച്ചയായും സർക്കാരിന് ഉണർന്ന് പ്രവർത്തിക്കാൻ കഴിയുന്നത്. അല്ലാതെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പേരില്ല, കുറെ സംഭവങ്ങൾ മാത്രം പറയുന്നു. എന്താണ് സ്ത്രീകൾക്കെതിരെയുള്ള പീഡനങ്ങളെ സംബന്ധിച്ചുള്ള എഫ് I ആറുകൾ രജിസ്റ്റർ ചെയ്താലും അതിനകത്ത് ഫൈനൽ റിപ്പോർട്ട് കൊടുത്താലും കോടതിയിൽ അതിൻ്റെ ട്രയൽ നടന്നാലും ഈ പറയുന്ന പരാതിക്കാരിക്ക് പരാതിയില്ലെങ്കിൽ ഏത് ഒഫൻസ് അഗൻസ്റ്റ് വുമൺ ഏതാണ് പ്രൂവ് ചെയ്യപ്പെടാൻ കഴിയുന്നത്? അപ്പോ നമ്മൾ രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷ സർക്കാരിനെ ഒന്ന് പ്രതിക്കൂട്ടിൽ നിർത്തിക്കളയാം എന്നുള്ള ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നാലര വർഷക്കാലമായി എന്ത് നടപടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തരത്തിൽ പേരില്ലാത്ത, പ്രതികളുടെ പേരില്ലാത്ത, അല്ലെങ്കിൽ അങ്ങനെ ഗിൽട്ടി ഫൗണ്ട് ചെയ്യാൻ അല്ല എന്ന് പറഞ്ഞ് കൊടുക്കുന്ന ഒരു റിപ്പോർട്ടിൽ നടപടി സ്വീകരിക്കേണ്ടത്? വേണമെങ്കിൽ പൊളിറ്റിക്കലായി ഒരു എഫ് I R register ചെയ്യാം. പക്ഷെ അങ്ങനെ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന എഫ് I ആറിന്റെ ഭാവി എങ്ങനെ ആയി തീരും? ഒന്ന് ആലോചിച്ച് നോക്കുക അജിംഷാദെ. വാദിയില്ല, ഒറ്റയാൾ പോലീസിന്റെ മുമ്പിൽ ഇങ്ങനെ ഒരു പരാതി കൊടുക്കാൻ തയ്യാറല്ല. ഈ ചർച്ചയിലടക്കം കഴിഞ്ഞ രണ്ട് ദിവസക്കാലമായി കേരളത്തിലെ മുഴുവൻ ചാനലുകളിലും ചർച്ച ചെയ്യുന്ന ചലച്ചിത്ര പ്രവർത്തകരടക്കം ഒരാൾ പോലും, ഞാനത് വളരെ ശ്രദ്ധയോടുകൂടി കേട്ടുകൊണ്ടിരുന്ന ഒരു വസ്തുതയാണ്, ഒരാൾ പോലും ഒരാളുടെയും പേരും വെളിപ്പെടുത്താൻ തയ്യാറല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നേരത്തെ അജിംഷാദ് പറഞ്ഞതുപോലെ മഞ്ഞ ആരോപണങ്ങൾ മാത്രം ഉന്നയിച്ചുകൊണ്ട് സർക്കാരിന്റെ തലയിലേക്ക് ഇതങ്ങ് വെച്ചുകൊടുത്തിട്ട് ഞങ്ങളെല്ലാവരും കുറെ ആളുകൾ, ഇത് സർക്കാരിന്റെയും പോലീസിന്റെയും മാത്രം ചുമതലയാണോ? ചലച്ചിത്ര രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അവരുടെ മേഖലയെ നന്നാക്കിയെടുക്കാനുള്ള മിനിമം ബാധ്യത മിനിമം ഉത്തരവാദിത്വം. ഇപ്പോ ബൈജു പറയുന്നു ഈ മഹേഷ് ഏട്ടൻ അറിയാം ഇതൊക്കെ ആരാണെന്ന്. അപ്പൊ ബൈജുവിനെ അറിയാമോ? മഹേഷ് ഏട്ടൻ അറിയാമെങ്കിൽ അദ്ദേഹം അത് പറയണ്ടേ? ഈ തരത്തിൽ ഉത്തരവാദിത്തപ്പെട്ട കൈരളി പോലെ ഒരു ചാനലിന്റെ മുമ്പിൽ ഇരുന്നു കൊണ്ടല്ലേ അത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ നടത്തേണ്ടത്? അത്തരത്തിൽ വെളിപ്പെടുത്തലുകൾ നടത്തുമ്പോഴല്ലേ എഫ് I ആറുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്? അങ്ങനെ രജിസ്റ്റർ ചെയ്യപ്പെട്ട എഫ് I ആറുകളുടെ അടിസ്ഥാനത്തിൽ ആ തരത്തിലുള്ള അന്വേഷണം നടത്തുമ്പോഴല്ലേ ഈ തരത്തിൽ കറ പുരണ്ട നടന്മാരെ ആയാലും അല്ലാതെ അണിയറ പ്രവർത്തകരെ ആയാലും എല്ലാവരെയും മാറ്റി നിർത്തിക്കൊണ്ട് ആ മേഖലയെ ഒന്നാകെ നന്നാക്കിയെടുക്കാൻ കഴിയുന്നത്? നിങ്ങൾ ആരെയാണ് ഭയക്കുന്നത്?
ശരി, തീർച്ചയായും.